കായിക രംഗത്ത് പ്രശസ്തമായ ചാലിശ്ശേരി G C C Arts and Sports ക്ലബിന്റെ നേതൃത്വത്തിൽ ചികിത്സാ സഹായം കൈമാറി. ജീവിത പോരാട്ടങ്ങൾക്കിടയിൽ തളർന്നു പോയവർക്ക് ആശ്വാസമായാണ് ക്ലബ് പ്രവർത്തകരുടെ കൈത്താങ്ങ്.
ഒരു നേരം കൂടിയാണെന്ന് പറയാം ഈ സമയം.
ചികിത്സാ സഹായത്തിന്റെ വിതരണോദ്ഘാടനം പി കെ ജിജു നിർവഹിച്ചു. പ്രദേശത്തെ ആദ്യകാല ഗോൾ കീപ്പറായിരുന്ന പുലിക്കോട്ടിൽ കുഞ്ഞന്റെ സ്മരണാർത്ഥം മകൻ പി കെ ജിജുവാണ് ദൈവമാതാവിന്റെ ജനന പെരുന്നാളിന്റെ ഭാഗമായി ചികിത്സാ സഹായ പദ്ധതിയുമായി മുന്നോട്ട് വന്നത്.
ജി സി സിയുടെ ആദ്യം മുതൽ തന്നെ കുറേ കാര്യങ്ങളായിട്ട് ബന്ധപ്പെട്ട് പോകുന്നുണ്ട്. അപ്പം അതുകൊണ്ട് അവരെ തന്നെ ആ ഒരു ഉത്തരവാദിത്വം ഏൽപ്പിക്കാൻ കഴിഞ്ഞതിൽ ഇന്നത്തെ ഈ ദിവസം മാതാവിനോട് നന്ദി പറഞ്ഞ് നിന്റെ അപ്പൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. അതിൽ ഇവരുടെ ഈ സഹകരണത്തിന് ഞാൻ വളരെയധികം അവരെ അഭിനന്ദിക്കുന്നു.
പഞ്ചായത്തിലെ പതിനഞ്ച് വാർഡുകളിൽ നിന്നും ചികിത്സയ്ക്കും മരുന്നിനും സാമ്പത്തിക സഹായം ആവശ്യമുള്ളവരെ കണ്ടെത്തിയാണ് പ്രതീക്ഷയുടെ സഹായഹസ്തങ്ങൾ നൽകിയത്. എല്ലാ വർഷവും സെപ്റ്റംബർ ഏഴാം തീയതി സഹായ പദ്ധതി തുടരുമെന്നും കളിവേദിയായി തുടങ്ങിയ ജി സി സി ഇന്ന് ഗ്രാമത്തിൽ കരുണയുടെ വിളക്കായി തീർന്നതായും ജിജു എറണാകുളം പറഞ്ഞു. ചടങ്ങിൽ club vice president C V Manikandan അധ്യക്ഷനായി. എം ബി ബി എസ് പഠനത്തിന് പ്രവേശനം നേടിയ ക്ലബ് അംഗത്തിന്റെ മകൾ ഫാത്തിമ ഹമീദിന് മെമ്പർ ആനി വിനു ഉപഹാരം നൽകി അനുമോദിച്ചു. രക്ഷാധികാരി കെ ബാബു നാസർ, ആദ്യകാല കളിക്കാരൻ തമ്പി അരിമ്പൂർ, K A Prayan, Naushad Mukkutta, treasurer A A Iqbal, A C Johnson എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി ജിജു ജേക്കബ് സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി ബാബു പി ജോർജ് നന്ദിയും പറഞ്ഞു. കൂടുതൽ വാർത്തകൾക്കും ദൃശ്യങ്ങൾക്കും C N T V Facebook, YouTube, Instagram പേജുകൾ ഫോളോ ചെയ്യുക.